നിങ്ങൾ ഹജ്ജിന് പുറപ്പെടാൻ തീരുമാനമെടുത്തപ്പെട്ട തീരുമാനമെടുത്തിരിക്കുന്ന ആളുകളാണ്. അൽ ഹജ്ജ് അഥവാ ഹജ്ജ് ഉദ്ദേശിക്കുന്ന ആളുകളാണ്. നമ്മുടെ തീരുമാനം മാത്രമല്ല, അള്ളാഹുവിൻ്റെ കൂടി തീരുമാനമാണ്. ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന് ജീവിതത്തിൽ അതിയായി അഭിലഷിച്ച് അവസാനം വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ കഴിയാതെ അള്ളാഹുവിലേക്ക് യാത്ര പറഞ്ഞ് യാത്രയാകുന്ന നിരവധി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ തീരുമാനിച്ചതുപോലെ ആരോഗ്യത്തോടെ ആഫിയത്തോടെ വിശുദ്ധ ഹജ്ജ് കർമ്മം ഇത്തവണ നിർവഹിക്കാൻ അള്ളാഹുവിൻ്റെ അതിഥികളായി പുണ്യഭൂമിയിലെത്താൻ പടച്ച റബ്ബ് നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ആരാധനാകർമ്മങ്ങൾക്കെല്ലാം ആത്മീയമായ ഉയർന്ന തലങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആത്മസംസ്കരണത്തിൻ്റെ വഴിയാണ് ഇസ്ലാമിൻ്റെ ആരാധനാകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിലഞ്ചാമത്തെ സ്തംഭമാണ് വിശുദ്ധ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. മറ്റെല്ലാ ആരാധനാകർമ്മങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഇസ്ലാമിലെ ഹജ്ജ് കർമ്മത്തിനും ആത്മീയമായ വലിയൊരു തലമുണ്ട്. എവിടം വരെ എന്ന് ചോദിച്ചാൽ, ഒരു നവജാത ശിശുവിൻ്റെ ഉയർന്ന ഒരു മഹത്വം ഉള്ള പദവിയിലേക്ക് ഒരു വിശ്വാസിക്ക് ചെന്നെത്താൻ പറ്റുന്ന അത്രമാത്രം ആത്മസംസ്കരണത്തിൻ്റെ ആത്മസംസ്കരണത്തിൻ്റെ വഴിത്താരയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ അണിനിര നമുക്ക് മുമ്പിൽ വഴിയൊരുക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ ഹജ്ജ് അല്ലെങ്കിൽ ഇസ്ലാമിലെ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും ഉയർന്ന ഒരുപാട് മൂല്യങ്ങളെ ലോകത്തും സമൂഹത്തും അത് ഉദ്ഘോഷിക്കുന്നുണ്ട്. ആ മൂല്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ലോകത്തിന് അനിവാര്യമായ മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ലോകം മറന്നുപോയ മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങളുടെ അഭാവം ഈ ലോകത്ത് വലിയ വിധ വിപത്ത് വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇസ്ലാമിൻ്റെ സാഹോദര്യം എന്ന് പറയുന്ന ഉയർന്നൊരു മൂല്യമാണ്. ആളുകൾ തട്ട് തട്ടുകളാക്കി ആളുകളെ മാറ്റി നിർത്തുകയും വംശത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും എല്ലാം പേരിൽ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും വംശഹത്യയുമൊക്കെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ഇന്നിവിടെ ജീവിക്കുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വിവിധ ദിക്കുകളിൽ നിന്ന് വ്യത്യസ്ത വേഷവും വ്യത്യസ്ത ഭാഷയും വ്യത്യസ്ത വർണ്ണവുമൊക്കെയുള്ള മനുഷ്യർ ഒരേ വേഷത്തോടെ ഒരേ മന്ത്രത്തോടെ ഒരേ നാഥനിലേക്ക് ആർക്കും പ്രത്യേകിച്ച് ഒരു പരിഗണനയുമില്ലാതെ ഒരടയാളവും ഒരാളെ വേർതിരിച്ച് കാണാൻ ശരീരത്തിലോ അല്ലെങ്കിൽ അയാളുടെ വസ്ത്രത്തിലോ കാണാൻ കഴിയാതെ മനുഷ്യരെല്ലാം അള്ളാഹുവിൻ്റെ അടിയാറുകളാണ് എന്ന സാമൂഹ്യ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉജ്ജ്വലമായ ആശയത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ അർത്ഥത്തിലുള്ള എല്ലാ അടയാളങ്ങളെയും മീഖാത്തിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഹാജി അള്ളാഹുവിലേക്കുള്ള ആ യാത്ര, ആതിഥേയത്വം സ്വീകരിക്കാനുള്ള യാത്ര ആരംഭിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോഴും ഉംറക്ക് പോകുമ്പോഴുമെല്ലാം ഒരു വിശ്വാസിയുടെ കൺകുളിർപ്പിക്കുകയോ അല്ലെങ്കിൽ കണ്ണുകളെ ഇറനണിയിക്കുകയോ ചെയ്യുന്ന കാഴ്ചയാണ് വിശുദ്ധ കഅബാലയത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു തവണ പോയവരാണെങ്കിലും നിങ്ങൾ കഅബാലയത്തിന്റെ ഹറമിന്റെ പരിസരത്തേക്ക് കാലെടുത്ത് വെച്ച് കഅബാലയത്തെ നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്ന ആ സന്ദർഭം ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലുണ്ടാകുന്ന കുളിര്, കണ്ണുകൾ, അതുപോലെ തന്നെ കണ്ണുകളിലുണ്ടാകുന്ന നനവ്, മനസ്സിലുണ്ടാകുന്ന ആശ്വാസം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ വിശുദ്ധ കഅബാലയത്തിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ പലപ്പോഴും തവാഫ് ചെയ്യുമ്പോൾ കഅബാലയത്തിന്റെ വെസ്റ്റ് ഭാഗത്ത് അർദ്ധവൃത്താകൃതിയിൽ നിങ്ങൾക്ക് കഅബയുടെ ഒരു ഭാഗം കാണാം. ആ കഅബയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് നാം തവാഫിൽ നമ്മളും പ്രദക്ഷിണം വെക്കുന്ന അല്ലെങ്കിൽ നമ്മളും വലയം ചെയ്യുന്ന ഭാഗമാണ്. അത് കഅബയുടെ ഭാഗമാണ്. ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഹാജറയുടെ വീടാണത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, തൻ്റെ വിശുദ്ധ ഭവനത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് നിർത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട ഹാജറ ബീവിയുടെ വീടാണ്. വിശ്വാസി സമൂഹം നൂറ്റാണ്ടുകളായിട്ട് അതിനെ പ്രദക്ഷിണം വെക്കുകയാണ്, നൂറ്റാണ്ടുകളായിട്ട് പ്രദക്ഷിണം വെക്കുകയാണ്. ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ സ്ത്രീയെ അല്ലെങ്കിൽ അടിമയെ, കറുത്തവളാണ് ഹാജറ, സ്ത്രീയാണ് ഹാജറ. അതുപോലെ തന്നെ നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് അവരവിടെ തങ്ങുന്നത്. ഇത് ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്ത് എന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ആ ഹാജറയിൽ നിന്നാണ് ലോകത്ത് തുല്യതയില്ലാത്തൊരു സമൂഹം വളർന്നു വരുന്നത്. ആ ഹാജറയിൽ നിന്നാണ് ലോകത്ത് തുല്യതയില്ലാത്തൊരു നാഗരികത കെട്ടിപ്പടുക്കപ്പെടുന്നത്. ഇത് ലോകത്തിന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ ഉയർന്ന വിശ്വാസാഹോദര്യത്തിന്റെ സന്ദേശമാണ്. നമുക്കറിയാം, ഒരൊറ്റ മന്ത്രമാണ് അവിടെ ഉണ്ടാവുക. ഞാൻ ആരാധന രീതികളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ആ ഒറ്റ മന്ത്രം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ തൽബിയത്താണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്നോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ജാനി ജിബ്രീൽ ജിബ്രീൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫഖാല യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, മുർ അസ്ഹാബക ഫൽയർഫഉ അസ്വാതഹും ഫഇന്നഹാ മിൻ ശആഇരിൽ ഹജ്ജ്. നിന്റെ അനുചരന്മാരോട് കൂടെയുള്ളവരോട് തൽബിയത്ത്, അത്യുച്ചത്തിൽ തൽബിയത്ത് ഉച്ചരിക്കാൻ പറഞ്ഞുകൊള്ളുക. നമ്മുടെ എല്ലാവരുടെയും ഭാഷ അവിടെ എത്തുന്നതോടുകൂടി ഒന്നാണ്. വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് വന്നവരാണ്, ഒരേ വേഷത്തിലാണ്, ഒരേ ദിശയിലേക്കാണ്, ഒരേ ഒഴുക്കാൻ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒരുപോലെ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. എല്ലാവരും ഒരേ സ്വരത്തിൽ ലോകത്തൊരുപോലെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വാക്യമാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. നാഥ, നിന്റെ വിളിക്ക് നിന്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് ലോകത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടൊരു ജനത അള്ളാഹുവിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. ലോകത്ത് ആദ്യമായി പണി കഴിപ്പിച്ച തൗഹീദിന്റെ ആദ്യത്തെ ഭവനമായ, ലോകത്തുള്ള മുഴുവൻ ജനവിഭാഗത്തിനും സന്മാർഗത്തിന്റെ കേന്ദ്രമായ ആ വിശുദ്ധ ഭവനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. അത് അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹുവിന്റെ അതിഥികളാണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ വീട്ടിൽ നിന്ന് നമസ്കാരം ജമ്മു കസറാക്കാതിരിക്കാറുള്ളൂ, ജമ്മു കസറാക്കാതിരിക്കാറുള്ളൂ. പിന്നെ എവിടെയാണെന്ന് ചോദിച്ചാൽ പിന്നെ ഹറമിലെത്തിയാലാണ്. എന്തുകൊണ്ടാണതെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടെത്തിയിട്ട് വിട്ടിട്ട് നമുക്ക് അന്ത്യം അവസാനം യാത്ര തിരിക്കാനുള്ള അള്ളാഹുവിന്റെ ഭവനത്തിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അള്ളാഹുവിന്റെ ഭൂമി, അതുപോലെ തന്നെ നമ്മുടെ വീട്, അതുപോലെ തന്നെ നമ്മുടെ ഭൂമി എന്ന അർത്ഥത്തിൽ നാം വീടണഞ്ഞ ഒരു പ്രതീതിയാണ് അവിടെ എത്തുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ആ അർത്ഥത്തിൽ വിശ്വസാഹോദര്യത്തിന്റെ സന്ദേശമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഹജ്ജ് കർമ്മം സമകാലിക ലോകത്തിന് അനിവാര്യമായ മൂല്യമാണ് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒന്നെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഞാൻ പറയുക, നമുക്കെല്ലാവർക്കും അറിവുള്ളത് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വ അംന. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത്, ഈ വിശുദ്ധ ഗേഹത്തെ ഞാൻ ജനസമൂഹത്തിന് വേണ്ടിയുള്ള നിർഭയത്വത്തിന്റെ കേന്ദ്രമാക്കി, അതുപോലെ തന്നെ അഭയ കേന്ദ്രമാക്കി. നിർഭയത്വം എന്ന് പറയുന്നത് ഈ കാലം തേടുന്ന ഉയർന്ന ഒരു മൂല്യമാണ്, നമ്മുടെ രാജ്യം തേടുന്ന ഉയർന്ന ഒരു മൂല്യമാണ്, ലോകം തേടുന്ന ഉയർന്ന ഒരു മൂല്യമാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഭവനത്തെക്കുറിച്ച് പറയുന്നത് തന്നെ നിർഭയത്വത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. നമുക്കറിയാം, മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, പടച്ച റബ്ബേ, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ നാടിനെ നീ നിർഭയത്വത്തിന്റെ നാടാക്കി മാറ്റണേ റബ്ബേ എന്നുള്ളതാണ്. ഇതൊരു വിശ്വാസിയുടെ നേട്ടമാണ്, ഇത് ഇസ്ലാമിക സമൂഹത്തിന്റെ താല്പര്യമാണ്. അതുകൊണ്ട് ലോകത്ത് നിർഭയത്വം ഉണ്ടാവുക, ലോകത്ത് സാഹോദര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഉയർന്ന മൂല്യസങ്കല്പത്തിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിനൻ വയുതഖത്തഫുൻ നാസു മിൻ ഹൗലിഹിം.
അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തും അത് ഇസ്ലാത്തു വസ്സലാമും അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ മരുഭൂമിയിൽ ജനവാസമല്ലാത്ത അതുപോലെ തന്നെ ജലശൂന്യവും ജനശൂന്യവുമായ ആ പ്രദേശത്ത് വിശുദ്ധ കഅബാലയത്തെ കെട്ടിപ്പൊക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അന്ന് അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് അവർ നടത്തിയ ആഹ്വാനത്തിന് ഈ നാലായിരം വർഷങ്ങളോളം തുടർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഒരു മണ്ണ് നമ്മുടെ ഭൂമിയിലുണ്ട് എന്ന് നമുക്ക് വേറെ പറയുക സാധ്യമല്ല. അതുപോലൊരു നിർഭയത്വം നാളിതുവരെ കാത്തു സൂക്ഷിക്കപ്പെട്ട ഒരു പുണ്യഭൂമി ലോകത്തുണ്ട് എന്ന് നമുക്കിതുവരെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലോകത്ത് നമുക്ക് പറയുക സാധ്യമല്ല. ഞാൻ പറയുന്നത് വിശുദ്ധ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ സാഹോദര്യത്തിന്റെയും നിർഭയത്വത്തിന്റെയും മൂല്യങ്ങളെയാണ് ലോകത്ത് ഉദ്ഘോഷിക്കുന്നത് എന്ന് പറയുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ആ പുണ്യഭൂമിയിലേക്ക് യഥാർത്ഥത്തിൽ നിയ്യത്ത് വെച്ച് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളിലും നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാൻ പറയുക, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടച്ച റബ്ബ് അതിനുള്ള അവസരം നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ വേദനിക്കുകയാണ്. അൻപതിനായിരത്തിൽ ഏതാണ്ട് പതിനായിരം പേരുടെ കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമായത്. ബാക്കി പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്ന പത്ത് നാൽപ്പതിനായിരം ആളുകളുമായി ബന്ധപ്പെട്ട ഒരു ഭീതി നമ്മുടെ മുമ്പിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുക, പടച്ച റബ്ബ് അവരെല്ലാവരും ഇതിനു വേണ്ടി ഒരുങ്ങിയവരാണ്. പടച്ച റബ്ബ് നമ്മുടെ കൂട്ടത്തിൽ പ്രൈവറ്റ് ഗ്രൂപ്പിലായാലും കേരള ഹജ്ജ് ഗ്രൂപ്പിലായാലും ഏത് ഗ്രൂപ്പിലായി കഴിഞ്ഞാലും അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്ര തിരിക്കാൻ ആഗ്രഹിച്ച മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും പുറപ്പെടാനുള്ള ഫമനിസ്തത്തായിലൈഹി സബീല എന്ന് പറഞ്ഞതുപോലെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ ലളിതമാണ്, അതുപോലെ തന്നെ അതിന്റെ പ്രതിഫലം ഉജ്ജ്വലമാണ്. അതോടൊപ്പം തന്നെ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മഹത്തരമാണ്. ജിഹാദിനോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പ്രാധാന്യത്തെ നമുക്ക് മുമ്പിൽ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ ഒരുപാട് ആകുലതകളിലാണ്. പ്രായത്തെക്കുറിച്ച്, വേദനയെക്കുറിച്ച്, ആരോഗ്യ ആരോഗ്യത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ ഭീതിയൊക്കെ നമ്മൾ ഒഴിവാക്കുക. നിങ്ങൾ അള്ളാഹുവിൻ്റെ അതിഥികളാണ്, അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അടുക്കിലേക്ക് ആത്മവിശ്വാസത്തോടു കൂടി യാത്ര തുടങ്ങാൻ നമുക്ക് പറ്റണം. കർമ്മങ്ങളെ കുറിച്ച് നിങ്ങൾ ബേജാറാക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ സുമ്മ അഫീദു മിൻ ഹൈസു അഫാലൻ എന്ന് പറഞ്ഞല്ലോ, ജനങ്ങളുടെ ഒരു ഒഴുക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ആ ഒഴുക്കിന്റെ, ആ വലിയ ജനസമുദ്രത്തിന്റെ ഒരു കണികയായി മാറാൻ കഴിഞ്ഞാൽ, ബാക്കി മനസ്സാന്നിധ്യം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, തൽബിയത്ത് നമുക്ക് ഉച്ചരിക്കാൻ കഴിഞ്ഞാൽ, മറ്റു പ്രാർത്ഥനകൾ നമുക്ക് നമ്മുടേതായ ഭാഷയിൽ നിർവഹിക്കാൻ കഴിഞ്ഞാൽ വളരെ ലളിതമായി ആ ചടങ്ങുകൾ നമുക്ക് പൂർത്തീകരിച്ചു പോരാൻ കഴിയുന്നതാണ്. അത്തരം ആശങ്കകളൊന്നുമല്ല നിങ്ങൾ അലട്ടേണ്ടത്. മറിച്ച് അതിന് നമ്മൾ ഓരോരുത്തരും സന്നദ്ധമാണോ, നമ്മുടെ മനസ്സാന്നിധ്യത്തോടു കൂടിയാണോ നമ്മൾ നമ്മുടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുക, അതിന് എൻ്റെ മനസ്സെത്രമാത്രം സന്നദ്ധമായിട്ടുണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ എത്രമാത്രം സംസ്കരിച്ചിട്ടുണ്ട് എന്ന ആലോചനകളാണ് ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കപ്പെട്ട അയ്യുൽ അഅ്മാലു അഫ്ദൽ, ഏറ്റവും പ്രധാനപ്പെട്ട അമൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചോ. കാല റസൂലുള്ളാഹി, അവർ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനും ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും വിശ്വസിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം. വീണ്ടും വീണ്ടും ചോദിച്ചു, സുമ്മ മാദാ, അള്ളാഹുവിന്റെ റസൂലെ, പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഏതാണ്? കാല, അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ത്യാഗ പരിശ്രമങ്ങളുമാണ്, അത്യധ്വാനങ്ങളുമാണ്, ഇസ്ലാമിക പ്രവർത്തനങ്ങളാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കർമ്മമാണ്. നിങ്ങളൊരു ഹാജിയാണ്, നിങ്ങൾ യാത്ര പുറപ്പെടുകയാണ്, തിരിച്ച് വിശുദ്ധ ഹജ്ജ് കർമ്മം തിരിച്ചു കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പാത നിങ്ങൾ പിൻപറ്റണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ജാഹിദൂ ഫില്ലാഹി ഹക്ക ജിഹാദിഹി ഹുവ ജ്തബാകും വമാ ജഅല ഇലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹിം. ജിഹാദ് എന്ന് പറയുന്നത് നമ്മളെന്തോ ഒരു പേടിപ്പെടുത്തുന്ന വാക്കായി നമ്മുടെയൊക്കെ മനസ്സിൽ ഓറിയന്റലിസ്റ്റുകളും പാശ്ചാത്യന്മാരും മീഡിയകളും സംഘപരിവാറുമൊക്കെ പ്രതിഷ്ഠിച്ചത് കൊണ്ട് ജിഹാദ് എന്ന് കേൾക്കുമ്പോ അരുതാത്ത ഒന്നായി നമ്മൾ കാണുകയാണ്. വിധ്വംസക പ്രവർത്തനങ്ങൾ ജിഹാദല്ല, ആളെക്കൊല്ലല് ജിഹാദല്ല. ഞാൻ പറയുന്നത് ഒരു സമൂഹത്തിനകത്ത് ധർമ്മം സ്ഥാപിക്കാൻ, അധർമ്മം ഉച്ചാടനം ചെയ്യാൻ, രാജ്യത്തിന്റെ നിലനിൽക്കുന്ന സാമൂഹ്യ അവസ്ഥയിൽ നിന്നുകൊണ്ട് ജനഹൃദയങ്ങളുമായി സംവദിക്കാൻ, ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ പ്രതിനിധീകരിക്കാൻ, അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഔദാര്യമല്ല, അത് നമ്മുടെ നിയോഗമാണ്, അത് നമ്മുടെ പ്രതിനിധാനമാണ്, അത് നമ്മൾ നിർവഹിക്കേണ്ടതാണ്, അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അതിന്റെ പാത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാതയാണ്. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. മൂന്നാമത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സുമ്മ മാദാ, അള്ളാഹിന്റെ റസൂലെ പിന്നീട് എന്താണ്? അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഹജ്ജും മബ്റൂറുൻ, സ്വീകാര്യയോഗ്യമായ ഹജ്ജാൻ, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ഹജ്ജാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റിടത്ത് പറയുന്നുണ്ട്, വഫ്തുല്ലാഹി സലാസ, അള്ളാഹുവിന്റെ സംഘം, അള്ളാഹുവിന്റെ സംഘം, അള്ളാഹുവിന്റെ സംഘം മൂന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ ഗാസി വൽ ഹാജ് വൽ മുഅ്തമിർ, അതിലൊന്ന് ഹാജിമാരാൻ, മറ്റൊന്ന് ഉംറക്ക് പോകുന്ന ആളുകളാണ്, മറ്റൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം വരുമ്പോൾ ആ യുദ്ധം നിർവഹിക്കുന്ന ആളുകളാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അത് വളരെ ഭംഗിയായി നിർവഹിക്കാനുള്ള മനസ്സാണ് നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. അടിസ്ഥാന സ്തംഭമാണ് ഇസ്ലാമിന്റെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് നമുക്ക് എപ്പോഴാണോ സമയമൊക്കുക അപ്പോൾ നമുക്കത് നിർബന്ധമാണ്. ആളുകളുടെ ഒരു ധാരണയുണ്ട്, ഹജ്ജ് കർമ്മം നിർവഹിക്കണമെങ്കിൽ ഏതാണ്ട് ഒരു എബോവ് ഫിഫ്റ്റി ആകണം, എബോവ് സിക്സ്റ്റി ആകണം, ഏതാണ്ട് പിന്നെ തീരുമാനിച്ചാലും തെറ്റ് ചെയ്യാൻ കഴിയാത്തൊരു പ്രായത്തിലെത്തിയിട്ടേ ഹജ്ജ് കർമ്മം നിർവഹിക്കേണ്ടതുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ മുമ്പൊക്കെ നമ്മുടെ സമുദായത്തിലുണ്ട്. നമുക്ക് സമ്പത്തെത്തിക്കഴിഞ്ഞാൽ, നമുക്ക് സൗകര്യം എത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. നമസ്കരിക്കാത്തതുപോലെ, നോമ്പനുഷ്ഠിക്കാത്തതുപോലെ, സക്കാത്ത് കൊടുക്കാത്തതുപോലെ ഹജ്ജിനുള്ള ഫമനിസ്തത്താ ഇലൈഹി സബീല, ഒരാൾക്ക് ഹജ്ജിന് പോകാനുള്ള വഴിയൊത്തു കഴിഞ്ഞാൽ അയാൾ ഹജ്ജ് നിർവഹിച്ചിട്ടില്ല എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നിങ്ങൾക്ക് അവസരം നൽകിയിരിക്കുന്നു. മക്കളോടെങ്കിലും നമ്മളത് ഉപദേശിക്കേണ്ടതാണ്. ഒരുപാട് ആളുകൾ കഴിയാത്തത് കൊണ്ടാണ്, അവസരമൊക്കാത്തത് കൊണ്ടാണ്. പല ആളുകളും അവസരമൊക്കാത്തത് കൊണ്ടോ കഴിയാത്തതോ കൊണ്ടല്ല, ഇപ്പൊ തന്നെ ഞാൻ ഹജ്ജിന് പോകണോ, ഇനി ഒരുപാട് ജീവിക്കാനില്ലേ എന്ന സ്വഭാവത്തിലാണ് ചില ആളുകൾ ഹജ്ജിന്റെ കാര്യങ്ങൾ നീട്ടിവെക്കാറുള്ളത്. അതുകൊണ്ട് അത് നീട്ടിവെക്കേണ്ടതല്ല. മറ്റു ചില ആളുകൾ മക്കള് കുറെ കാലമായി വിളിക്കണ്, കുടുംബക്കാരെ കുറെ കാലമായി പറയണ, അങ്ങനെയൊന്നും നിങ്ങൾ ഇതിന് പോകരുത്. നിങ്ങൾ അഞ്ചെട്ട് ലക്ഷം രൂപ മുടക്കി, അഞ്ചാറ് ലക്ഷം മുടക്കി നിങ്ങൾ അത്യധ്വാനം ചെയ്ത ഏതാണ്ട് മിനായിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരിനി പറയാൻ പോണ കാര്യമാണ് കബറ് കിടക്കണത് പോലെയാണ് നമ്മൾ മിനായിലൊക്കെ കിടക്കാൻ പോകുക. അതിൻ്റെയൊക്കെ വിശദാംശം ഇവിടെ പറയും. അത്തരം നമ്മൾ ത്യാഗം ചെയ്ത് നമ്മൾ എന്തിനാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്? അത് നമുക്ക് നല്ല കഴിവുള്ള ഘട്ടത്തിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒത്തുകഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന സ്വഭാവത്തിൽ നമ്മൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ട് ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയും ആ പ്രാധാന്യത്തോടു കൂടിയും നമുക്ക് നിർവഹിക്കാൻ കഴിയണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഫലം നമുക്ക് ലഭിക്കണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും നമുക്ക് വെറുതെ നിശ്ചയിച്ചിട്ടില്ല. നമസ്കാരം നിർവഹിക്കാനല്ല പറഞ്ഞത്, നമസ്കാരം അതിന്റെ ഖുശൂവോടുകൂടി നിർവഹിക്കാനാണ് പറഞ്ഞത്. അല്ലെങ്കിലോ, അല്ലെങ്കിൽ നമസ്കരിക്കുന്നവർക്ക് നാശമാണ്. ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നമസ്കാരം അശ്രദ്ധയോടുകൂടി നമസ്കരിക്കുന്നവൻ, ആളുകളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവൻ, ആളുകൾക്ക് പരോപകാരം തടയുന്നവൻ, അങ്ങനെയുള്ള നമസ്കാരക്കാർക്ക് നാശമാണ്. അപ്പൊ നമസ്കരിച്ചത് കൊണ്ടല്ല രക്ഷപ്പെടുന്നത്, നമസ്കാരം അതിന്റെ ഖുശൂവോടുകൂടി നമസ്കരിക്കുന്നത് കൊണ്ടാണ് രക്ഷപ്പെടുന്നത്. നോമ്പിനെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വക്കം കമ്മിൻ സ്വാഇമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലന്നും വക്കം മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. നോമ്പ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എത്ര എത്ര നോമ്പുകാരാൻ അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് പട്ടിണിയാൻ, എത്ര എത്ര നമസ്കാരക്കാരാൻ അവരുടെ നമസ്കാരം കൊണ്ട് അവർക്ക് ഉറക്കമൊഴിക്കലാൻ. അവർ നമസ്കരിച്ചിട്ടില്ലേ? പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായി തീരണമെങ്കിൽ അതതിൻ്റെ റൂഹോടുകൂടി, ഖുശൂവോടുകൂടി, ആത്മാവോടുകൂടി പ്രിയമുള്ളവരെ നമുക്ക് നിർവഹിക്കാൻ കഴിയേണ്ടതാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്, ആ അർത്ഥത്തിൽ നമുക്ക് ഹജ്ജ് നിർവഹിക്കാൻ പറ്റണം. അതുകൊണ്ട് നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഭൗതികമായ എല്ലാ സന്നാഹങ്ങളും നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജ് നിങ്ങൾ ഒരുങ്ങിയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾ പല ആൾക്കാരും ഇനി ഒരുങ്ങാൻ ബാക്കിയുണ്ടെന്നാ ഞാൻ പറയാം. ബാഗ് ശരിയാക്കിയോ, ഡ്രൈ ഫുഡ് ശരിയാക്കിയോ, മരുന്ന് റെഡിയാക്കിയോ, അതുപോലെ തന്നെ മറ്റ് അമ്പ പിന്നെ ഉംറക്കുള്ള അല്ല ഹജ്ജിനുള്ള പിന്നെ ഇഹ്റാം തുണി നിങ്ങൾ റെഡിയാക്കിയോ, പിന്നെ പിന്നെ ഗ്രൂപ്പിൽ നിന്നുള്ള ബാഗ് കിട്ടിയോ, ഇതൊന്നുമല്ല എൻ്റെ വിഷയം. നമ്മൾ വ്യക്തി എന്ന അർത്ഥത്തിൽ റബ്ബിന്റെ അതിഥിയാകാനുള്ള യോഗ്യത നമ്മൾ നേടിയോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതാണ്. അള്ളാഹുവിന്റെ അതിഥിയാണ്. നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വേഷവും അതിനനുസരിച്ചുള്ള ഭാവവും അതിനനുസരിച്ചുള്ള ശ്രദ്ധയും അതിനനുസരിച്ചുള്ള ജാഗ്രതയും നമുക്കുണ്ടാവും. പള്ളിക്ക് പോകുമ്പോൾ നമുക്കൊരു ബോധമുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബോധമുണ്ട്, അങ്ങാടിക്ക് പോകുമ്പോൾ നമുക്കൊരു ബോധമുണ്ട്. ഇത് അള്ളാഹുവിന്റെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ അതിഥിയായി നമ്മൾ പോകുമ്പോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതിനനുസരിച്ച് നമ്മൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമ്മൾ നമ്മെ എല്ലാ അർത്ഥത്തിലും മാറ്റിയിട്ട് വേണം പോകാൻ. നമ്മുടെ മനസ്സ് തെളിഞ്ഞ മനസ്സായിട്ട് നമ്മൾ വേണം പോകാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ നൽകിയിരിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ വലുത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസാണ്. ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസാണ്. അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അവൻ പാപരഹിതനായി തിരിച്ചു വരുമെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എഴുപത് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യൻ ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസിലേക്ക് വരിക, അറുപത് വയസ്സ് വരെ ജീവിച്ച മനുഷ്യൻ ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസിലേക്ക് വരിക, അന്റെ എൺപത് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യൻ ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസിലേക്ക് വരിക എന്ന് പറയുന്നത് എളുപ്പമല്ല, നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾ ഹജ്ജിനൊരുങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ അതിഥികളായി മാറി, എന്നിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സ്വീകാര്യമായ യോഗ്യമായ ഹജ്ജ് നിർവഹിക്കാൻ നിങ്ങൾ പാകപ്പെട്ടോ എന്ന് നിങ്ങൾ നോക്കണം. നമ്മുടെ പകയിൽ നിന്ന്, വിദ്വേഷങ്ങളിൽ നിന്ന്, അസൂയയിൽ നിന്ന്, അപരനോടുള്ള അമർഷത്തിൽ നിന്ന്, അതുപോലെ തന്നെ പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പണക്കത്തിൽ നിന്ന്, വഴക്കിൽ നിന്ന് എല്ലാം നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കണം. ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇഹ്റാമിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇഹ്റാം തുണി നാളെ നമ്മുടെ കഫപ്പുടവയായി മാറാം എന്ന് തന്നെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ ഇഹ്റാം തുണി നമ്മുടെ കഫപ്പുടവയായി.
ഇത്തരത്തിലുള്ള ഹറാമ് കൊണ്ടാണ് നിന്റെ ഹജ്ജ്, അത് സ്വീകാര്യയോഗ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹജ്ജ് മബ്റൂറായ ഹജ്ജായി സ്വീകരിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾ പണമല്ല, ഒരാൾ ഹജ്ജ് ചെയ്യാനുള്ള യോഗ്യത പണമല്ല, അള്ളാഹുവിന്റെ തൗഫീഖാണ്. പണമുള്ള പലർക്കും ഇത് അവസരം ലഭിച്ചിട്ടില്ല. ഹലാലായ പണം നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അത് സ്വീകാര്യയോഗ്യമായി തീരുക തീരുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തെ ആ ഒരു സ്വഭാവത്തോടു കൂടി നമ്മൾ യഥാർത്ഥത്തിൽ ചിട്ടപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. എങ്കിലേ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു നവജാത ശിശുവിന്റെ സ്റ്റാറ്റസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദുൽഹജ്ജ് എട്ട് മുതൽ നമ്മൾ നമ്മുടെ കർമ്മത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് തിരിച്ച് നമ്മൾ പോരുന്നത് വരെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഓരോ ഘട്ടത്തിലും നമ്മൾ സംസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, നാലായിരം വർഷങ്ങൾക്ക് മുമ്പിലേക്ക് അല്ലെങ്കിൽ നാലായിരം വർഷങ്ങൾക്കപ്പുറത്തേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക്, ഹാജറ ബീവിയിലേക്ക്, അവസാനം പ്രിയപ്പെട്ട പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടന്നു തീർത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോ നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടത്, ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, സാധാരണ ഒരു ഹാജിയുടെ മനസ്സിൽ കുറച്ച് ഈത്തപ്പഴവും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന കാനിൽ സംസമവുമായിട്ടല്ല നിങ്ങൾ തിരിച്ചു പോരേണ്ടത്. നിങ്ങൾ സംസം കൊണ്ടുവന്നോ, അതുപോലെ തന്നെ നിങ്ങൾ കാരൊക്കെ കൊണ്ടുവന്നോ, ഈത്തപ്പഴം കൊണ്ടുവന്നോ, നിങ്ങൾ പോയതുപോലെ തിരിച്ചു വരുത് വരരുത്. നിങ്ങളൊരു പുതിയ ജീവിതവുമായി തിരിച്ചു വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു പുതിയ ജീവിതവുമായി തിരിച്ചു വരണം. റമദാൻ കൊണ്ടും നിങ്ങൾക്ക് കഴുകാനാവാത്തത് കഴുകിയിട്ട്, റമദാൻ കൊണ്ടും നിങ്ങൾക്ക് തീർക്കാനാവാത്തത് തീർത്തിട്ട്, റമദാൻ കൊണ്ടും നിങ്ങൾക്ക് ശുദ്ധീകരിക്കാനാവാത്തത് ശുദ്ധീകരിച്ചിട്ട്, റമദാൻ കൊണ്ട് നിങ്ങളുടെ സ്വത്തിൽ നിന്ന് നീക്കാനാവാത്തത് നിങ്ങൾ നീക്കം ചെയ്തിട്ട്, റമദാൻ കൊണ്ട് നിങ്ങൾക്ക് ശുദ്ധീകരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ സ്വത്തുണ്ടെങ്കിൽ അത് ശുദ്ധീകരിച്ചിട്ട്, റമദാൻ കൊണ്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത പണക്കുണ്ടെങ്കിൽ അത് തീർത്തിട്ട്, റമദാൻ കൊണ്ട് നിങ്ങൾക്ക് വഴങ്ങാത്ത അനാനിയത്തും അഹങ്കാരവും കിബിറുണ്ടെങ്കിൽ അത് തീർത്തിട്ട്, ഹാജറ നടന്ന പാതയിലൂടെ നടക്കുമ്പോ, ഹാജറയും അതുപോലെ ഹാജറ ബീവിയും ഇസ്മായിലും കടന്ന് വീടിന് ചുറ്റും കറങ്ങുമ്പോ നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് അനാനിയത്തെ തക്ബീർ ധ്വനികൾ മുഴക്കുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, എന്താ നമ്മൾ പറയണത്? അള്ളയാണ് വലിയവെന്നാണ്, അള്ളയാണ് വലിയവൻ, പിന്നെ അതിന്റെ മേലെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നമ്മൾ പറയുന്ന അവസാനം നമ്മൾ അതാണല്ലോ തൽബിയത്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് ദുൽഹജ്ജ് മാസത്തിൽ നമ്മുടെ പിന്നെ ഒമ്പതും കഴിഞ്ഞ് പത്തിൽ നമ്മൾ തക്ബീർ ധ്വനികൾ മുഴക്കുമ്പോ നമ്മൾ ആ അർത്ഥത്തിൽ വിജയാഹ്ലാദമാണ്. ഇബ്ലീസിനോ ഏറും കൊടുത്ത് നമ്മൾ നമ്മെ എല്ലാ പൈശാചികതയിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുത്തി എന്ന സന്തോഷ പ്രഖ്യാപനം കൂടിയാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികളിലൂടെ മുഴങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുക, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം, ഇബ്ലീസ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രക്തധമനികളിലൂടെ തന്നെ നമ്മുടെ കർമ്മപഥങ്ങളിൽ പലപ്പോഴും നമ്മ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ നമ്മുടെ ഇടത്തും നമ്മുടെ വലത്തും ഖുർആനിൽ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിലും നമ്മുടെ പിന്നിലും വഴിതെറ്റിക്കാനുള്ള ഒരു കാലത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇബ്രാഹിമി പാതയിലൂടെ, ഇസ്മായിലിന്റെ വഴിയിൽ റളിയല്ലാഹു അൻഹുവിന്റെ വഴിയിലൂടെ ഹാജറ ബീബി കാണിച്ച അങ്ങേയറ്റത്തെ ആദർശ ധീരതയോടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു തന്ന വിശുദ്ധമായ ചര്യയിലൂടെ നമ്മുടെ ജീവിതത്തെ വീണ്ടെടുത്ത ആ അത്യാഹ്ലാദത്തിലാണ് നിങ്ങൾ വരേണ്ടത്. പോയി വരുന്ന ഹാജിയിൽ നിന്ന് നാട് പ്രതീക്ഷിക്കുന്നത് സംസം വെള്ളവും ഈത്തപ്പഴവുമല്ല, ഈത്തപ്പഴവുമല്ല, ഒരു പുതുജീവിതം ആരംഭിച്ച ഒരു പുതിയ മനുഷ്യനെയാണ്, ഒരു പുതിയ മനുഷ്യനെയാണ്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകണം. നിങ്ങൾ പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഇല്ലാത്തവൻ അഹങ്കാരിയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹിന്റെ മുമ്പിലെത്തിയിട്ട് അള്ളാഹിന്റെ അതിഥിയായിട്ട് അള്ളാഹ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ തീരുമാനിച്ചിട്ട് എന്നിട്ടും ഒരു കാര്യം പറയാതെ നമ്മളവിടെ പോയി പോന്നിട്ട് അത് അഹങ്കാരമാണ്. നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, നിറകണ്ണുകളോടുകൂടി പ്രാർത്ഥിക്കണം. ആ ഹറമിൽ അങ്ങ് ചെന്ന് തവാഫ് കഴിഞ്ഞിട്ട് രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് മഖാം ഇബ്രാഹിമിൽ സുജൂദിൽ കടന്നിട്ട് നിറകണ്ണുകളോടുകൂടി റബ്ബിനോട് ദുആ ചെയ്യുന്ന സന്ദർഭമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവൻ നരകത്തിൽ കടക്കൽ പ്രയാസാണെന്നാണ്. അങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഉത്തമ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള ഒരുക്കമാകണം ഹജ്ജ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആരാധന നിർവഹിക്കുന്ന മസ്ജിദുകൾക്ക് കാർപോൾ ഷീറ്റ് കൊണ്ട് മറകെട്ടേണ്ടി വരുന്ന ഒരു ഉമ്മത്ത്, ഒരുപാട് ആളുകളെ ജയിലടക്കപ്പെട്ട ഒരു ഉമ്മത്ത്, അതുപോലെ തന്നെ വംശീയമായ ഉന്മൂലനത്തിന് വിധേയമാകുന്ന ഉമ്മത്ത്, ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി പൊരുതുന്ന ഉമ്മത്ത്, കൊച്ചുകുട്ടികൾ വരെ പത്ത് നാൽപ്പത് പത്തൊമ്പതിനായിരത്തോളം ആളുകൾ, പത്തിരുപതിനായിരത്തോളം കുട്ടികൾ ക്രൂരമായി വംശഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഉമ്മത്ത്, അള്ളാഹു പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് തീർത്ഥാടനം അനുവദിക്കപ്പെട്ട മൂന്ന് മസ്ജിദുകളിൽ ഒരു മസ്ജിദ് സയണിസത്തിന്റെ ഭീകര ഹസ്തങ്ങൾക്ക് കീഴിൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മത്ത്, അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മത്ത്, നിർഭയത്വം നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മത്ത്, അരക്ഷിതാവസ്ഥ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മത്ത്. ഞാൻ നേരത്തെ തൊടിയൂരിനെ കുറിച്ച് വെറും വാക്ക് പറഞ്ഞതല്ല, ഞാൻ പ്രഭാഷണത്തിൽ അങ്ങനെ ആരെക്കുറിച്ചും പറയാറില്ല. വല്ലാതെ നിരാശ തോന്നുന്ന ഘട്ടത്തിൽ ഉലമാക്കളും ഉമറാക്കളും ധീരമായി നിലപാട് പറയുമ്പോ അത് മനസ്സിന് കുളിരുള്ളൊരു കാര്യമാണ്. ഈ ഉമ്മത്ത് ആത്മവിശ്വാസം കെട്ടുപോകാതിരിക്കാൻ, ഈ ഉമ്മത്ത് ആത്മനിന്ദയിലേക്ക് പോകാതിരിക്കാൻ, ഈ ഉമ്മത്തിന് ആത്മാഭിമാനം ഉയർത്തി ജീവിക്കാൻ യഥാർത്ഥത്തിൽ ധൈര്യം പകരുന്ന ഉലമാക്കളും ഉമറാക്കളും നമുക്ക് അനിവാര്യമാണ്. നാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ നേതാക്കന്മാരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉമ്മത്തുണ്ടാകണം.
നിങ്ങളുണ്ടാകണം, നിങ്ങളുടെ കുടുംബമുണ്ടാകണം, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടാകണം, ഈ ഉമ്മത്തുണ്ടാകണം. കാര്യം മാറും, കാലം മാറും, അത് അള്ളാന്റെ സുന്നത്താണ്. നിരാശ ഉമ്മത്തിന് ഉണ്ടാകാനേ പാടില്ല. അള്ളാന്റെ സുന്നത്താണ്. വലൻ തജിദ സുന്നത്തില്ലാഹി തബ്ദീല വലൻ തജിദ സുന്നത്തില്ലാഹി തഹ്വീല. ആ സുന്നത്ത് നമ്മളെ കാര്യത്തിലായിട്ട് മാറൂല. അത് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കില്ലെങ്കിൽ എനിക്കില്ലെങ്കിൽ നമ്മളെ കുട്ടികളത് കാണും. പടച്ച റബ്ബ് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.